പുതിയ മഴ മുന്നറിയിപ്പുകൾ ഇപ്പോൾ വരുന്നു. സംസ്ഥാനത്ത് മഴ കനക്കും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഇന്ന് 9 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, പാലക്കാട്, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നാളെയും യെല്ലോ അലേർട്ട് തുടരും. മറ്റന്നാൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്കാണ് അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സുനിഷ അയ്യരും രാഹുൽ സുരേഷും സജോ ദേവസിയും ചേരുന്നു വിശദാംശങ്ങളുമായി. ആദ്യം നമുക്ക് സുനിഷയിലേക്ക് പോയാൽ, സുനിഷ, മഴ കനക്കുകയാണല്ലേ? ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ അലേർട്ട് ഉള്ളത്?
വിനീത, സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തമാകുന്നു എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 12 മുതൽ, അതായത് മറ്റന്നാൾ മുതൽ സംസ്ഥാനത്തൊട്ടാകെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്, മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് 14 മുതൽ 16 വരെയുള്ള തീയതികളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒരു ചക്രവാത ചുഴി കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് ന്യൂനമർദ്ദമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തൊട്ടാകെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത അതേറെയാണ് എന്നുള്ളതാണ്. നിലവിലെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്തൊട്ടാകെ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് പ്രധാനമായും വയനാട്, ഇടുക്കി, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. സമാനമായി തന്നെ നാളെയും ഇതേ ജില്ലകളിൽ ഈ മഴ മുന്നറിയിപ്പ് തുടരുമെന്നുള്ളതാണ്. പക്ഷേ അടുത്ത ദിവസത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് ഈ 12-ാം തീയതി മുതൽ 12-ന് രണ്ട് ജില്ലകളിലാണ്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് അതിശക്തമായ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുള്ളത്. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ അത് കൂടുതൽ ജില്ലകളിലേക്ക്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കൂടി മഴ കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മറ്റൊരു അടുത്ത ദിവസം ശനിയാഴ്ചയോടുകൂടി തന്നെ 7ഓളം ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിശക്തമായ മഴയ്ക്കുള്ള എല്ലാ ജില്ലകളിലും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള എല്ലാ ജില്ലകൾക്കും അതിശക്തമായ മഴ മുന്നറിയിപ്പ് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് തുടരും. മറ്റൊരു മുന്നറിയിപ്പായി നൽകുന്നത് 14-ാം തീയതി തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യത, വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. 50-നും 60 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനാണ് സാധ്യത. അത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിലവിൽ പാലിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ നമ്മൾ ഏറ്റവും അധികം കണ്ടതാണ് കാറ്റുകൂടി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തലസ്ഥാനത്തൊട്ടാകെ ഉണ്ടായിരുന്നു. മറ്റ് ജില്ലകളിലടക്കം ഇതാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടായത്, കാറ്റിന്റെ തീവ്രതയായിരുന്നു. അത്തരത്തിൽ തന്നെ വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ അതിതീവ്രമായ മഴയ്ക്കും ഒപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഈ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന എല്ലാ മുന്നറിയിപ്പുകളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നിർദ്ദേശമാണ് നിലവിൽ നൽകുന്നത്.
ശരി, അത് മുന്നറിയിപ്പുകളെല്ലാം തന്നെ പാലിക്കണം, ജാഗ്രത പാലിക്കണം മലയോര തീരമേഖലയിലുള്ളവർ എന്നുകൂടിയാണ് സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്. സജോ ദേവസ്യയിലേക്ക് പോയത്. സജോ, എന്താണ് മധ്യ കേരളത്തിലെ ഒരു സാഹചര്യം? എറണാകുളത്ത് ഉൾപ്പെടെ ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു, ഇപ്പോഴെന്താണ് അവസ്ഥ?
വിനീത, കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു തുടങ്ങുന്നു എന്നാണ് മുന്നറിയിപ്പ്. എറണാകുളം ജില്ലയുടെ കാര്യം ആദ്യം എടുക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ ഇന്ന് ഇടവിട്ട മഴ ലഭ്യമായി. നഗരമേഖലകളിൽ മഴ അല്പം മാറി നിൽക്കുകയാണ്. പക്ഷേ മേഘാവൃതമായ അന്തരീക്ഷമാണ് വിവിധയിടങ്ങളിൽ, അതായത് തീരദേശ മേഖലകളിലും മലയോരത്തും ഇടവിട്ട ശക്തമായ മഴ ലഭ്യമാകുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് ഇല്ല. പക്ഷേ ശക്തമായ മഴ ശക്തി പ്രാപിക്കും എന്നത് തന്നെയാണ്. മറ്റിടങ്ങളിൽ പ്രധാനമായും കോട്ടയം, ആലപ്പുഴ ഉൾപ്പെടെയുള്ള ജില്ലകളിലും സമാനമായ സ്ഥിതി തന്നെയാണ്. ഇടവിട്ട മഴയാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് പ്രതിസന്ധികൾ, അതായത് വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രതിസന്ധികളൊന്നും രൂപപ്പെടുന്ന സാഹചര്യമില്ല. പക്ഷേ മുൻകരുതൽ എന്ന നിലയ്ക്കുള്ള മുന്നറിയിപ്പ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ കാരണം കഴിഞ്ഞ 2-3 ദിവസങ്ങൾ എടുത്താൽ മഴ വിട്ടു നിൽക്കുകയായിരുന്നു. കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. ഇടവിട്ട നേരിയ ശക്തി കുറഞ്ഞ മഴയായിരുന്നു. മഴ ദുർബലപ്പെട്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്നു മുതൽ അങ്ങോട്ടേക്ക് സാഹചര്യത്തിൽ മാറ്റമുണ്ടാകും എന്ന മുന്നറിയിപ്പുണ്ട്. അതിന്റെ കൂടി ഒരു സൂചനയായിരിക്കാം ഇടവിട്ട മഴ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ കനത്ത മഴയുടെ പ്രതിസന്ധികളൊന്നും എവിടെയും രൂപപ്പെട്ട് തുടങ്ങിയിട്ടില്ല. സാധാരണഗതിയിലുള്ള മുന്നറിയിപ്പും ജാഗ്രതയും മാത്രമാണ് ഉള്ളത്. പക്ഷേ നഗരപ്രദേശങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇടവിട്ട മഴ ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. വിനീത.
ശരി, സജോയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും മഴ കനക്ക് തന്നെയാണ്. എവിടെയൊക്കെ ജില്ലകളിൽ മഴ ഉണ്ട് എന്ന് പ്രേക്ഷകരും കമന്റ് ചെയ്യുക. ആർക്കെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അതും പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇടുക്കിയിലേക്ക് പോയാൽ അവിടെ രാഹുൽ സുരേഷുണ്ട്. രാഹുൽ, നേരത്തെ നമ്മൾ കനത്ത മഴ പെയ്യുന്നത് കണ്ടതാണ്. മഴ ഇപ്പോഴും തോരാതെ പെയ്യുകയാണോ? എന്താണ് മലയോര മേഖലയിലെ ഒരു സാഹചര്യം?
വിനീത, സുനിഷ പറഞ്ഞ മഴ മുന്നറിയിപ്പിൽ ഇടുക്കി ജില്ല ഇല്ലെങ്കിൽ കൂടി ഇടുക്കിയിൽ ശക്തമായ മഴയാണ് ഉച്ചയ്ക്ക് ശേഷം അനുഭവപ്പെടുന്നത്. ഇന്നും നാളെയും ഇടുക്കിയിൽ യെല്ലോ അലർട്ട് ഉൾപ്പെടെയുള്ള യാതൊരു മുന്നറിയിപ്പും നിലനിൽക്കുന്നില്ല. പക്ഷേ ഉച്ച മുതൽ ലോ റേഞ്ച് ആണെങ്കിലും ഹൈ റേഞ്ച് ആണെങ്കിലും അതിശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ഈ നിമിഷം നേരിയൊരു ശമനമുണ്ടെങ്കിൽ കൂടി കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ശക്തമായ മഴയായിരുന്നു അനുഭവപ്പെട്ടത്. നമ്മളിപ്പോൾ ഉള്ളത് ഉപ്പുതറ മേഖലയിലാണ്. ഇപ്പോൾ നേരിയ ചാറ്റൽ മഴ ഇപ്പോഴും ഇവിടെ തുടരുകയാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരിയ ഇടിയും മുഴങ്ങുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇടുക്കിയിൽ വീണ്ടും മഴ ശക്തമാവുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ മാറി നിൽക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ആഴ്ച അതിശക്തമായ മഴയിൽ വലിയ നാശനഷ്ടം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ അടച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വിവിധയിടങ്ങളിൽ അതിശക്തമായ മണ്ണിടിച്ചിലും മരം കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ പെയ്യുമ്പോൾ മലയോര മേഖലയൊക്കെ വലിയ ആശങ്കയിലേക്ക് പോവുകയാണ്. കാരണം ദേശീയപാതയുടെ നിർമ്മാണമൊക്കെ വിവിധയിടങ്ങളിൽ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ മഴ തുടരുന്നുണ്ട്. അത് തൊടുപുഴ ഉൾപ്പെടെയുള്ള ലോ റേഞ്ച് മേഖലയിലാണെങ്കിലും അടിമാലി, കട്ടപ്പന ഉൾപ്പെടെയുള്ള ഹൈ റേഞ്ച് മേഖലയിലാണെങ്കിലും മഴ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. വിനീത.